ഒരു പയ്യനെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായികയ്ക്ക് ചില കാരണങ്ങളാൽ അവളുടെ മുറച്ചക്കനെ കല്യാണം കഴിക്കേണ്ടി വരുന്നു. എന്നാൽ അതിനുശേഷം അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കുറേയധികം കാര്യങ്ങളായിരുന്നു. അത് അവളുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുവാണ്. സോ ആ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അതുകൊണ്ട് നായികന്റെ ജീവിതത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചാമാരെ എല്ലാവരെയും Cinematographer two point ഒയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് വൈഫ് ഓഫ് എന്ന് പറയുന്ന മൂവിയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ് നമ്മുടെ നായികനെയാണ് കാണിക്കുന്നത്. ആക്ച്വലി നായികന്റെ കല്യാണം എല്ലാം കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പൊ നായിക രാത്രി ഈ സമയത്ത് സ്ട്രീറ്റിലുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുവാണ്. ഈ സമയം ബൈക്കിൽ വരുന്ന കുറച്ച് ചെറുപ്പക്കാര് നായികനെടുത്ത് ബൈക്ക് നിർത്തിയിട്ട് എത്ര റേറ്റ് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ അവരോടൊക്കെ നായിക ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ എന്നൊക്കെ പറയുന്നു. അയ്യോ അത്ര റേറ്റോ, വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഈ സമയത്ത് അവരാണെങ്കിൽ അവിടുന്ന് ബൈക്ക് എടുത്ത് പോകുന്നു. കുറച്ചേരം കഴിയുമ്പോഴേക്കും വൈറ്റ് ഷർട്ട് ധരിച്ച ഒരു വ്യക്തി അവിടേക്ക് ബൈക്കിൽ വരുവാണ്. അങ്ങനെ അവനും അവളുടെ അടുത്ത് ബൈക്ക് നിർത്തി എത്ര റേറ്റ് എന്ന് ചോദിക്കുന്നു. അപ്പൊ നായിക അവനോട് മാത്രം ആയിരം എന്ന് പറയുന്നു. ഇത് കേട്ട അവൻ അവളെ ബൈക്കിൽ കയറ്റി നേരെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം അവൻ അവളോട് ചോദിക്കുവാണ്, തന്നെ കണ്ടിട്ട് ഇതുപോലുള്ള ജോലിക്ക് പോകുന്നതായിട്ടൊന്നും തോന്നുന്നില്ല, എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം കൊണ്ടാണോ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയത്? ഇത് കേൾക്കുന്ന സമയത്ത് നായിക ഒന്ന് ഫീൽ ആവുന്നു. എന്നിട്ട് അവള് അവളുടെ കഥ പറയാൻ തുടങ്ങുവാണ്. ഒരു വർഷം മുമ്പ് അരവിന്ദ് എന്ന് പറയുന്ന ഒരു പയ്യൻ അവനൊരു ഷോർട്ട് ഫിലിം എടുക്കുവാണ്. അതിലെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത് നമ്മുടെ നായികയായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ ഷോർട്ട് ഫിലിമിന്റെ ചെറിയ ഭാഗങ്ങളെല്ലാം ഈ സമയത്ത് കാണിക്കുന്നു. നമ്മുടെ നായികന്റെ ഏറ്റവും വലിയ ഡ്രീം വലിയൊരു നടിയാവുക എന്നുള്ളതായിരുന്നു. അങ്ങനെ സിനിമാ മോഹമായിട്ട് നടക്കുന്ന സമയത്താണ് അരവിന്ദ് അവന്റെ ഷോർട്ട് ഫിലിമിലേക്ക് അവളെ വിളിക്കുന്നത്. അങ്ങനെ ആ ഷോർട്ട് ഫിലിം കൊണ്ട് അവർ തമ്മിൽ നല്ല രീതിയിൽ പരിചയപ്പെടുന്നു. ഒരു ഘട്ടത്തിൽ അരവിന്ദിന് അവളോട് പ്രണയം തോന്നാൻ തുടങ്ങുന്നു. അങ്ങനെ ലവ് ലെറ്റർ കൊടുത്ത് അവളെ അവൻ സെറ്റ് ചെയ്യുന്നു. നായികനെ പറ്റി നോക്കുവാണെങ്കിൽ അവളുടെ വീട്ടിൽ അവളുടെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പക്കാ മിഡിൽ ക്ലാസ് ഫാമിലി. അങ്ങനെ അവരുടെ റിലേഷൻ കുറച്ചു ദിവസം മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നായിക അരവിന്ദിനെ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെസ്റ്റോറന്റിലേക്ക് വിളിക്കുന്നു. അങ്ങനെ അവളെ കാണാൻ വേണ്ടി ചെല്ലുന്നതിന് മുമ്പ് അരവിന്ദ് അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റിംഗ് എല്ലാം വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. എന്നാൽ അവിടെ എത്തി അത് അവളുടെ കയ്യിലിട്ട് കൊടുക്കുന്നതിന് മുമ്പ് അവൾ അരവിന്ദിന് മറ്റൊരു സാധനം കൊടുക്കുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവളുടെ കല്യാണക്കുറിയായിരുന്നു. അങ്ങനെ ഇത് കണ്ട് അരവിന്ദ് ആകെ ഷോക്കാവുന്നു. ഈ സമയം ഒരുപാട് സങ്കടപ്പെട്ട് അവൾ നടന്ന കാര്യങ്ങളെ പറ്റി പറയാൻ തുടങ്ങുവാണ്. നായികയ്ക്ക് ആകെ ഉണ്ടായിരുന്നത് അവളുടെ അച്ഛൻ മാത്രമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇന്നലെ രാത്രി അവളുടെ അച്ഛന് പെട്ടെന്ന് സുഖമില്ലാതാവുന്നു. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാണ്. അങ്ങനെ അച്ഛനെ ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ പറയുവാണ് അദ്ദേഹത്തിന് വലിയൊരു ഓപ്പറേഷൻ വേണമെന്ന്, അതിന് വലിയൊരു തുക ചെലവുണ്ടെന്ന്. നായികന്റെ കയ്യിലാണെങ്കിൽ അത്രയും വലിയ തുകയൊന്നുമില്ലായിരുന്നു. എന്നാലും എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അവൾ വീട്ടിലേക്ക് എത്തി അവളുടെ സേവിങ്സ് മുഴുവൻ എടുക്കുന്നു. അതുപോലെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമെല്ലാം വിറ്റ് ആ ഒരു രീതിക്കും പണം ഉണ്ടാക്കുവാണ്. എന്നാൽ ഓപ്പറേഷന് വേണ്ട തുക മുഴുവനാവുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കി പണത്തിന് വേണ്ടി അവൾ അവളുടെ റിലേറ്റീവ്സിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കോൾ ചെയ്യുന്നു. എന്നാൽ ആരും അത്രയും തുക കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ നായിക എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ സങ്കടപ്പെടുവാണ്. അങ്ങനെ ബാക്കി പണം ഉണ്ടാക്കാൻ വേറൊരു നിവൃത്തിയില്ലാതാവുന്ന സമയത്ത് പണത്തിന് വേണ്ടി അവൾ അവളുടെ ശരീരം വിൽക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവൾ അതിനു വേണ്ടി ഇറങ്ങുവാണ്. ഈ സമയത്താണ് അവളുടെ മാമൻ അവളെ കോൾ ചെയ്യുന്നത്. അവളുടെ അച്ഛന്റെ ഓപ്പറേഷന്റെ തുകയ്ക്ക് വേണ്ടി അവൾ ബുദ്ധിമുട്ടുന്ന കാര്യം അറിഞ്ഞിട്ടായിരുന്നു അയാൾ വിളിച്ചത്. അയാളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടി ചേർത്ത് വെച്ചിരിക്കുന്ന കുറെ എമൗണ്ട് ഉണ്ട്, അത് അയാൾ അവൾക്ക് കൊടുക്കാന്ന് പറയുന്നു. പകരമായിട്ട് അവളോട് അയാളുടെ മകനെ കല്യാണം കഴിക്കുമെന്ന് ചോദിക്കുന്നു. ഈ സമയം ഒന്നും ആലോചിക്കാതെ നമ്മുടെ നായിക അതിനൊക്കെ പറയുവാണ്. കാരണം അവൾക്ക് വലുത് അവളുടെ അച്ഛന്റെ ജീവനായിരുന്നു. അങ്ങനെ ആ എമൗണ്ട് വാങ്ങി നായിക അച്ഛന്റെ ഓപ്പറേഷൻ നടത്തുന്നു. അതോടുകൂടി മുറച്ചക്കനുമായിട്ടുള്ള അവളുടെ കല്യാണം ഉറയ്ക്കുവാണ്. അങ്ങനെ പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് നമ്മുടെ നായിക അരവിന്ദിനോട് പറയുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് അവളുടെ മുറച്ചക്കൻ അവളെ താലി കെട്ടുന്നതാണ്. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് നമ്മുടെ നായിക ഭർത്താവിന്റെ, അതായത് മുറച്ചക്കന്റെ വീട്ടിലേക്ക് വരുന്നു. ഫസ്റ്റ് നൈറ്റിന് പാലെല്ലാമായിട്ട് അവൾ മുറിയിലേക്ക് വരുന്ന സമയം അവളുടെ ഭർത്താവാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെന്താ പെട്ടെന്ന് കിടന്നുറങ്ങിയ ഈ സമയം നായിക ആലോചിക്കുന്നു. എന്നിട്ട് ടയർഡ്നെസ് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അത് വിട്ട് അവളും കിടന്നുറങ്ങുവാണ്. എന്നാൽ പാതിരാത്രി സമയമാവുമ്പോൾ നായികന്റെ ഭർത്താവ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നായിക അറിയാതെ തൊട്ടപ്പുറത്തൊരു മുറി ഉണ്ടായിരുന്നു, അവിടേക്ക് പോവുകയാണ്. ആ മുറിയിൽ ഒരു പെണ്ണുണ്ടായിരുന്നു. അങ്ങനെ ആ മുറിയിലേക്ക് എത്തി അവൻ മുറിയുടെ കതകടയ്ക്കുന്നു. അടുത്ത സീനിൽ ഉറങ്ങി കിടക്കുന്ന നായികനെ കാണിക്കുവാണ്. നായിക ഇപ്പം തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കിടന്ന ഭർത്താവില്ല എന്നുള്ളത് അവൾ മനസ്സിലാക്കുന്നു. ഈ സമയത്ത് അദ്ദേഹം എവിടെ പോയി എന്നുള്ള രീതിയിൽ അവൾ അവനെ നോക്കാൻ വേണ്ടി എഴുന്നേക്കുവാണ്. അങ്ങനെ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി ഹാളിൽ കൂടി നടക്കുന്ന സമയത്ത് അപ്പുറത്തെ മുറിയില്ലേ, അതിനകത്ത് നിന്ന് ഒരു പെണ്ണിന്റെ സൗണ്ട് നായിക കേൾക്കുവാണ്. അങ്ങനെ നായിക ഡോറിനടുത്ത് നിന്ന് കാതോർത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയം മുറിക്കകത്ത് ഏതോ പെണ്ണിനോടൊപ്പം തന്റെ ഭർത്താവാന്നുള്ളത് അവൾ മനസ്സിലാക്കുന്നു. അവളുടെ ഭർത്താവിന് ഈ കല്യാണത്തിന് മുമ്പ് ഏതോ പെണ്ണുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ആ പെണ്ണാണ് ആ മുറിക്കകത്തുള്ളത്. താൻ അറിയാതെ അവളുടെ അടുത്തേക്കാണ് അയാൾ എഴുന്നേറ്റ് പോയത്. അങ്ങനെയെല്ലാം നായിക ചിന്തിക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങൾ കൊണ്ട് നായിക ഒരുപാട് തകർന്നു പോവാണ്, ഒരുപാട് കരയുവാണ്. അങ്ങനെ ഇപ്പൊ നായികനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്ന ആ പയ്യനോട് നായിക വിഷമത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തീർക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന ആ പയ്യൻ ശരി എന്നിട്ട് ബാക്കി പറ അങ്ങനെ നായികനോട് പറയുന്നു. അപ്പൊ നായിക പറയാം, അതിനുമുമ്പ് ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അങ്ങനെ പോകുന്ന അതേ സമയം നമ്മുടെ നായിക ഒരു വയറ് ആ പയ്യന്റെ കഴുത്തിൽ കൂടിയിട്ട് അവന്റെ കഴുത്ത് മുറുക്കി കൊല്ലുന്നു. എന്ത്, നായിക ഒരു കൊല ചെയ്തു എന്നോ? എന്തിനിങ്ങനെ ചെയ്തത്? ഈ പയ്യൻ ശരിക്കും ആരാണ്? അവനോട് എന്ത് ദേഷ്യമാണ് നായികയ്ക്കുള്ളത്? ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ? എല്ലാം നമുക്ക് നോക്കാം. അങ്ങനെ ആ സിനിമ കട്ടായി. അടുത്ത ദിവസം രാവിലെ കാണിക്കുന്നു. ഇപ്പൊ നമ്മുടെ നായിക ടൗണിലുള്ള ഒരു ഷോപ്പിലേക്ക് വരുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയോട് എനിക്ക് കുറച്ച് ഡ്രഗ്സ് വേണമെന്ന് പറയുവാണ്. ഇത് കേൾക്കുന്ന ഷോപ്പിലെ വ്യക്തി കമലേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമ്പർ കൊടുക്കുന്നു. എന്നിട്ട് അവനെ പോയി കണ്ടാൽ മതി, അവനാണ് ഇതൊക്കെ ഡീൽ ചെയ്യുന്നതെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന നായിക അടുത്ത സീനിൽ ആ ഷോപ്പിന്റെ ആള് പറഞ്ഞ കമലേഷ് എന്ന് പറയുന്ന വ്യക്തിനെ പോയി കാണുവാണ്. എന്നിട്ട് അവന് പണം കൊടുത്ത് അവന്റെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് വാങ്ങുന്നു. എന്നിട്ട് നായിക അവളുടെ ഫ്രണ്ട്സിനെ കോൾ ചെയ്യുവാണ്. ഫ്രണ്ട്സിനെ കോൾ ചെയ്ത് കഴിഞ്ഞ് നായിക കമലേഷിന് ആ ഡ്രഗ്സ് തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ ഡ്രഗ്സ് എന്റെ ഫ്രണ്ട്സിനോടൊപ്പം യൂസ് ചെയ്യാന്ന് വിചാരിച്ചതാണ്, എന്ന് ഇപ്പൊ അവരെ വിളിച്ചപ്പം അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറയുന്നു. സോ എനിക്കിതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇത് നിങ്ങൾ തന്നെ വെച്ചോ, എന്നിട്ട് എന്റെ പണം തിരിച്ചു തരണം. ഇത് കേൾക്കുന്ന സമയത്ത് കമലേഷ് ആണെങ്കിൽ നായികന്റെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുമായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹം കമലേഷിന്റെ ഉള്ളിൽ വന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കമലേഷ് അവളോട് തന്റെ ഫ്രണ്ട്സില്ലെങ്കിൽ എന്താ, ഞാൻ തനിക്ക് കമ്പനി തരാം. ഇത് കേൾക്കുന്ന നായിക അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ നായിക കമലേഷിനെയും കൂട്ടിക്കൊണ്ട് അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വരുവാണ്. അങ്ങനെ ഇപ്പൊ അവിടെ എത്തി ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നായിക അവളുടെ ജീവിതത്തിനെ പറ്റി അവനോടും പറയാൻ തുടങ്ങുന്നു. നായിക അവളുടെ ഭർത്താവിന്റെ അവിഹിതം കണ്ടുപിടിക്കുന്ന ആ ഒരു സീക്വൻസ് വരെ നേരത്തെ കാട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അതിന്റെ ബാക്കിയായിട്ടാണ് കാണിക്കുന്നത്. ഭർത്താവിന്റെ ബന്ധത്തിനെ പറ്റി അറിഞ്ഞതിന് ശേഷം നായികയാണെങ്കിൽ വല്ലാതെ തകർന്നു പോവുകയാണ്. പിന്നീട് അയാളോടൊപ്പം ഉണ്ടായിരുന്ന നായകന്റെ ജീവിതം നരകതുല്യമായിരുന്നു. ആദ്യമൊക്കെ നായിക അറിയാതെ അയാൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് അയാൾ നായിക അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് നായകന്റെ മുമ്പിൽ വെച്ച് കാമുകിനെ കോൾ ചെയ്യുകയും അവളോട് ചാറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെ അയാൾ ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ അയാളുടെ ഈ പെരുമാറ്റങ്ങളൊക്കെ നായകനെ ഒരുപാട് സങ്കടപ്പെടുത്തുവാണ്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നമ്മുടെ നായിക എന്തിനാ പുറത്തു പോവുകയാണ്. ഈ സമയം ഭർത്താവ് ആ പെണ്ണിനെയും കൊണ്ട് സ്കൂട്ടിയിൽ പോകുന്നതും അവൾ കാണുന്നു. ഇതും കൂടി ആവുന്ന സമയത്ത് നായികയ്ക്ക് ശരിക്കും പൊളിയുന്നു. ഇനി എന്തായാലും ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഇത് അയാളോട് ചോദിക്കണം എന്നുള്ള രീതിയിൽ നായിക പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ അന്ന് രാത്രി നായിക അവനോട് അതിനെപ്പറ്റി ചോദിക്കുന്നു. എന്നാൽ അവനാണെങ്കിൽ നായികന്റെ വാക്കിന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ അവള് ചോദിച്ച കാര്യങ്ങളെന്ന് ഒഴിഞ്ഞു മാറുന്നു. അതേപോലെ അവളുടെ മുമ്പിൽ വെച്ച് തന്നെ കാമുകിനെ കോൾ ചെയ്ത് അവളോട് സംസാരിക്കുകയൊക്കെ ചെയ്യുവാണ് ഫോണിൽ. ഈ സമയം ദേഷ്യം വന്ന നായിക ആ ഫോൺ തട്ടി മാറ്റി അവന് നല്ലൊരു അടി കൊടുക്കുന്നു.
എന്നിട്ട് അവനോട് ചോദിക്കുവാണ്, നിനക്ക് ആ പെണ്ണിനെ ഇഷ്ടമായിരുന്നെങ്കിൽ നീ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്, എന്തിനാണ് എന്റെ ജീവിതം ഇങ്ങനെ തകർത്ത് കളഞ്ഞതെന്നൊക്കെ. ഈ സമയം അവളിങ്ങനെല്ലാം ചെയ്തതിൽ ദേഷ്യം വരുന്ന അവൻ നീ എന്നെ തല്ലാനായോ എന്ന് ചോദിച്ചിട്ട് അവളെ പൊതിരം തല്ലുന്നു അവളെ വെച്ച്. അതിനുശേഷം അവളെ വലിച്ചിഴച്ച് അവിടുത്തെ ഫ്രിഡ്ജിൽ കയറ്റി അയാൾ അടച്ചു വെക്കുന്നു. എന്നിട്ട് കുറെ നേരം കഴിഞ്ഞിട്ടാണ് അവളെ അതിൽ നിന്ന് പുറത്തിറക്കി വിടുന്നത്. അങ്ങനെ ഇതുപോലുള്ള അയാളുടെ ക്രൂര പെരുമാറ്റങ്ങളെല്ലാം ആവുന്ന സമയത്ത് ഇനി അവിടെ നിലനിന്ന് പോകാൻ കഴിയില്ല എന്ന് നായിക മനസ്സിലാക്കുവാണ്. എന്നാൽ അവൾക്ക് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ കഴിയില്ലായിരുന്നു. ഒരുപക്ഷെ അവൾ അങ്ങനെ ചെയ്താ വയ്യാതിരിക്കുന്ന അവളുടെ അച്ഛന് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വീണ്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ അവൾ അവിടെ പിടിച്ചു നിൽക്കുവാണ്. എന്നാൽ അവളുടെ ഭർത്താവിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് അവൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അവൾ അതിനുവേണ്ടി എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അവളുടെ കാമുകനായ അരവിന്ദിനെ അറിയിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു കാര്യം പ്ലാൻ ചെയ്യുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം നായികന്റെ ഭർത്താവ് പുറത്തുപോയി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരുടെ മുറിയാണെങ്കിൽ അടഞ്ഞു കിടക്കുന്നു. ഡോറിന്റെ അടുത്ത് ചെന്ന് ചെവിയോർക്കുന്ന സമയത്ത് അകത്തുനിന്ന് നായികന്റെയും മറ്റേതോ പുരുഷന്റെയും സൗണ്ട് കേൾക്കാം. സംഭവം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അരവിന്ദിനെയും കൂട്ടിക്കൊണ്ട് നായിക അവിടേക്ക് എത്തി ഭർത്താവിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അയാളെ കേൾപ്പിക്കാൻ വേണ്ടി ഇവര് റൊമാൻസ് ചെയ്യുന്ന രീതിയിൽ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. അതന്ന് മാത്രമല്ല, പിന്നീടും അങ്ങോട്ട് നമ്മുടെ നായിക ഇടയ്ക്കിടയ്ക്ക് അരവിന്ദിനെ കൂട്ടിക്കൊണ്ട് വന്ന് അവളുടെ ഭർത്താവിനെ കാണിക്കാൻ വേണ്ടി അവനുമായിട്ട് ക്ലോസ് ആവുന്ന രീതിയിലൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇതെല്ലാം കാണുന്ന സമയത്ത് അവളുടെ ഭർത്താവിന് ഒരുപാട് ദേഷ്യം വിഷമം എല്ലാം തോന്നുന്നുണ്ട്. അതുപോലെ എപ്പോഴൊക്കെ അയാള് അയാളുടെ കാമുകിനെ കോൾ ചെയ്യുന്നോ അപ്പോഴൊക്കെ നമ്മുടെ നായിക അയാളെ കാണിക്കാൻ വേണ്ടി അരവിന്ദിനെ കോൾ ചെയ്യും. അങ്ങനെ നായിക ഭർത്താവ് അവളോട് ചെയ്തതിനെല്ലാം തിരിച്ചു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അയാൾ നായികന്റെ ചിത്രം ഒരിലയിൽ വരച്ചു വെച്ചിരിക്കുന്നതായിട്ട്, അതായത് ലീഫ് ആർട്ട് ചെയ്തിരിക്കുന്നതായിട്ട് നായിക ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഈ കാഴ്ച കണ്ട നായിക ആകെ ആശ്ചര്യപ്പെടുവാണ്. ഇതെന്താ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്നോട് ഭയങ്കര സ്നേഹം, ഇതെന്ത് പറ്റിയെന്നൊക്കെ നായിക ആലോചിക്കുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞു പോവാണ്. ഒരു ദിവസം നമ്മുടെ നായിക പുറത്തു പോയിട്ട് റൂമിലേക്ക് എത്തുന്ന സമയം അവൾ കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഭർത്താവ് കൈ മുറിച്ചിട്ടിരിക്കുന്നതാണ്. സംഭവം എന്താന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അയാളുടെ കാമുകിയില്ലേ, അവളുടെ കല്യാണമായിരുന്നു. അതിന്റെ ഒരു കല്യാണക്കുറി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് ഭർത്താവ് ഇങ്ങനെ ചെയ്തതെന്ന് വിചാരിച്ച് നായിക പെട്ടെന്ന് തന്നെ അയാളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ തക്ക സമയത്തിന് അയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. അയാളുടെ ജീവൻ രക്ഷിക്കാൻ നായികയ്ക്ക് കഴിയുവാണ്. അങ്ങനെ അയാളൊന്ന് ഓക്കെ ആവുന്നിടം വരെ നായികയാണ് കൂടെ ഒന്ന് അയാളെ കെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തില് നായിക കരഞ്ഞുകൊണ്ട് അയാളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ നായികയ്ക്ക് മുറച്ചക്കനായ ഇവനെ ചെറുപ്പം മുതലേ വലിയ ഇഷ്ടമായിരുന്നു. ഇവരൊരേ സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മുറച്ചക്കനായ ഇവനോട് ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി നായിക എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയം നായിക കാണുന്നത് അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണുമായിട്ട് അവനൊരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവര് തമ്മിൽ കമ്മിറ്റഡ് ആണെന്ന് വിചാരിച്ച് നായിക അവിടുന്ന് തിരിച്ചു പോരുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ നായിക പഠിത്തമെല്ലാം പൂർത്തിയാക്കി ഒരു സിനിമാ നടിയാവണമെന്നുള്ള ആഗ്രഹമായിട്ട് ആ പാഷൻ ഫോളോ ചെയ്ത് നടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അരവിന്ദ് എന്ന് പറയുന്ന ആ വ്യക്തിയുമായിട്ട് നായിക പ്രണയത്തിലാവുന്നത്. എന്നാൽ അവനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല. വിധി നായികനെ മുറച്ചക്കനിലേക്ക് തന്നെ ചേർത്ത് വെച്ചു. എന്നാൽ ഇപ്പതാ എല്ലാം എങ്ങനെയായി. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നായിക ഭർത്താവിനോട് പറയാണ്, നിങ്ങൾക്ക് ആ പെണ്ണിനെ വലിയ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വരെ എന്റെ മനസ്സിൽ അരവിന്ദായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഭാര്യ ആയതിനു ശേഷം ഞാൻ അരവിന്ദുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നു. നിങ്ങൾ ചെയ്തതിനെല്ലാം ഒരു പ്രതികാരം എന്നുള്ള രീതിയിൽ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അരവിന്ദിനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രകടനങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയത്. അതെല്ലാം അഭിനയം മാത്രമായിരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, എനിക്കിപ്പോഴും നിങ്ങളെ ഇഷ്ടമാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായിക കരയുന്ന സമയം അവളുടെ ഭർത്താവിന്റെയും കണ്ണു നിറയുന്നു. അങ്ങനെ അയാൾ അവളെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർന്നു. അന്ന് രാത്രി അവർ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്.
അതോടുകൂടി അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ഇനി അവർ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. എന്നാൽ അതിന്റെ അടുത്ത ദിവസം മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നായിക സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോകുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന നായിക കാണുന്നത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവളുടെ ഭർത്താവ് വിഷം കുടിച്ച് മരിച്ചു കിടക്കുന്നു. നായികയായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നായിരുന്നല്ലോ. അപ്പൊ അയാൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് എന്തിനായിരിക്കും, എന്ത് പ്രശ്നമായിരിക്കും അയാളുടെ മനസ്സിൽ ബാക്കിയുണ്ടായിരുന്നിരിക്കാന്നൊക്കെ നായിക ഈ സമയം ആലോചിക്കുന്നു. അങ്ങനെ അവൾക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അത് മാത്രമല്ല ഭർത്താവിന്റെ മരണം അവളെ ഒരുപാട് ഡൗൺ ആക്കുകയും ചെയ്യുന്നു. അവൾ ഒരുപാട് സങ്കടപ്പെടുന്നു. അങ്ങനെ അടുത്ത സീനില് മരിച്ചുപോയ ഭർത്താവിന്റെ ചടങ്ങുകളെല്ലാം തീർത്ത് നായിക റൂമിൽ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം നായിക ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കബോർഡ് തുറക്കുവാണ്. ഈ സമയം അവൾ അവിടെ ഒരു കാഴ്ച കണ്ട് ആകെ ഷോക്കാവുന്നു. കാരണം ആ കബോർഡില് നായികന്റെ ഭർത്താവ് സ്നേഹിച്ചിരുന്ന പെണ്ണില്ലേ, അവളുടെ ഡെഡ് ബോഡി ഇരിക്കുവാണ്. ഇവൾക്ക് എങ്ങനെ ഈ ഒരു അവസ്ഥ സംഭവിച്ചു? ഒരുപക്ഷെ തന്റെ ഭർത്താവ് ഇവളെ കൊന്നിട്ട് ഈ കബോർഡിൽ അവളുടെ ബോഡി ഒളിപ്പിച്ചിട്ട് വിഷം കുടിച്ച് സൂയിസൈഡ് ചെയ്തായിരിക്കുമോ? ഈ ഒരു രീതിക്കൊക്കെ നായികന്റെ ചിന്ത പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നായിക ഈ കാര്യം അവളുടെ കാമുകനായിരുന്ന അരവിന്ദിനെ വിളിച്ചു പറയുന്നു. അങ്ങനെ കാര്യം അറിഞ്ഞതും പെട്ടെന്ന് തന്നെ അരവിന്ദ് വീട്ടിലേക്കെത്തി കബോർഡിലിരിക്കുന്ന ഡെഡ് ബോഡി എല്ലാം നോക്കുന്നു. എന്നിട്ട് അവളോട് പറയുവാണ്, ഇത് പോലീസിൽ അറിയിച്ചാ തീർച്ചയായിട്ടും പോലീസുകാർ നിന്നെ സംശയിക്കുകയുള്ളൂ, അത് നിനക്ക് വലിയ പണിയാവും. അതുകൊണ്ട് നമുക്കിത് നൈസായിട്ട് ഡീൽ ചെയ്യാം. ഈ ബോഡി ഇവിടുന്ന് മാറ്റി നമുക്ക് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാം, അതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയ പെട്ടിയിൽ ആ പെണ്ണിന്റെ ബോഡി ഇട്ട് അതും കൊണ്ട് അവര് ഒരു സ്ഥലത്തേക്ക് വരുന്നു. എന്നിട്ട് ഈ പെണ്ണിന്റെ ബോഡി ഇവിടെ കുഴിച്ചിടാമെന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് വലിയൊരു കുഴി എടുക്കുവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ കുഴിയിൽ എടുത്തു കഴിഞ്ഞ് അരവിന്ദ് ആ പെട്ടിയിലുള്ള ആ പെണ്ണിന്റെ ബോഡി എടുക്കാൻ വേണ്ടി അവിടേക്ക് വരുന്നതാണ്. ഈ സമയം അവൻ നോക്കുമ്പം ആ പെട്ടിയിൽ ആ പെണ്ണിന്റെ ബോഡി കാണുന്നില്ല. ആ ഡെഡ് ബോഡി അവിടെ പോയി എന്നുള്ള രീതിയിൽ അവൻ തിരിയുന്ന സമയം പെട്ടെന്ന് അവനെ ആരോ അടിച്ചു താഴെയിടുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ നായികയായിരുന്നു. അങ്ങനെ ഇപ്പൊ അവൻ കണ്ണു തുറന്നു നോക്കുന്ന സമയത്ത് നായികനെ അവൻ കാണുന്നു. നായിക മാത്രമല്ല, അവളുടെ കൂടെ മരിച്ചുപോയി എന്ന് പറയുന്ന അവളുടെ ഭർത്താവിന്റെ കാമുകിയുണ്ടായിരുന്നു. അതായത് ആ പെണ്ണും ഉണ്ടായിരുന്നു. അപ്പൊ ആ പെൺകുട്ടി മരിച്ചില്ലേ, അവൾ എപ്പോഴും ജീവനോട് കൂടിയുണ്ടോ? അവൾ എന്തിനാണ് നായകന്റെ കൂടെ നിൽക്കുന്നത്? ശരിക്കും ഇവർ തമ്മിൽ എന്താ ബന്ധം? ഇങ്ങനെയൊക്കെ നമ്മൾ ഈ സമയത്ത് ചിന്തിക്കും. ഇതിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇപ്പൊ അതെന്താണെന്ന് കാണിക്കാൻ തുടങ്ങുന്നു. അന്ന് നായിക അവളുടെ ഭർത്താവിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് കബോർഡ് തുറക്കുമ്പോഴായിരുന്നല്ലോ ഈ പെണ്ണിന്റെ ബോഡി കണ്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും ആ സമയത്ത് അവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അവൾ ബോധമില്ലാതെ കിടക്കുമായിരുന്നു. അങ്ങനെ ഇപ്പൊ നായിക അവളെ വിളിച്ചെഴുന്നേപ്പിക്കുമ്പോൾ അവളുണ്ടായ കാര്യങ്ങളെല്ലാം നായകനോട് പറയാൻ തുടങ്ങുന്നു. ശരിക്കും ഇവിടെ നടന്ന ഈ കാര്യങ്ങൾക്കെല്ലാം പിന്നില് നായകന്റെ കാമുകനായ അരവിന്ദായിരുന്നു. സംഭവം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നായിക അവളുടെ അവസ്ഥ കൊണ്ട് അവളുടെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവളുടെ മുറച്ചക്കനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചായിരുന്നല്ലോ. അങ്ങനെ ആ കാര്യം അരവിന്ദിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അവസ്ഥ കൊണ്ട് അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നും പറഞ്ഞ് അവളന്ന് അരവിന്ദിനോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവനാണെങ്കിൽ അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ എന്തൊക്കെയാണെങ്കിലും അവന്റെ മനസ്സിൽ ആ ഒരു കാര്യം കൊണ്ട് നായികനോടൊരു ദേഷ്യം ഉണ്ടാവുകയാണ്. തന്നെ ഒഴിവാക്കിപ്പോയ അവളുടെ ജീവിതം എങ്ങനെയെങ്കിലും തകർക്കണം, അവളെ സ്വന്തമാക്കണം എന്നുള്ള ചിന്തയൊക്കെയായിരുന്നു അവന്റെ മനസ്സിൽ. അങ്ങനെ അതിനുവേണ്ടി അവനെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരോട് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് അതിന് അവരുടെ ഹെൽപ്പ് ചോദിക്കുവാണ്. ആ രണ്ട് ഫ്രണ്ട്സ് ആരാണെന്നറിയാവോ? ഒന്ന് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ നായികനെ കൂട്ടിക്കൊണ്ടുവന്ന ആ വെള്ള ഷർട്ടുകാരൻ, രണ്ടാമത്തേത് കമലേഷ് എന്ന് പറയുന്ന വ്യക്തി, അതായത് നായികയ്ക്ക് ഡ്രഗ്സ് എല്ലാം കൊടുത്ത ആ വ്യക്തി. അങ്ങനെ അരവിന്ദ് അവന്മാരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് കല്യാണത്തിന് ശേഷം നായികന്റെ ഭർത്താവിനെ വന്ന് കാണുന്നു. അപർണ ഇല്ലാത്ത സമയം നോക്കി വീട്ടിലേക്കെത്തി അവര് അപർണന്റെ ഭർത്താവിനെ ഒരുപാട് തല്ലുവാണ്. ശരിക്കും അപർണന്റെ ഭർത്താവ് ഒരു പാവമായിരുന്നു. നായികനെ അയാൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
അങ്ങനെയായിരുന്നു നായകൻ അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയുള്ള അയാളെ ഇവര് മൂന്നുപേരും കൂടി ഒരുപാട് തല്ലുന്നു. എന്നിട്ട് അരവിന്ദ് അയാളോട് പറയുവാണ്, അപർണനെ ഞാൻ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചതാണ്, അവളെ കിട്ടാതെ ഞാൻ അടങ്ങില്ല. സോ എനിക്കിനി അവളെ കിട്ടണമെങ്കിൽ അവള് നിന്നെ വെറുക്കണം, അവള് നിന്നെ നിന്ന് അകലണം. അതിന് ഞാൻ പറയുന്നുള്ളത് നീ ചെയ്യണം. ഞാൻ നിന്റെ വീട്ടിലേക്ക് ഒരു പെണ്ണിനെ അയക്കും. രാത്രി സമയത്ത് നീ ആ പെണ്ണിനോടൊപ്പം റൂമിൽ കയറി കഥ കടക്കണം. അത് നിന്റെ ഭാര്യ കാണണം. അങ്ങനെ അത് പതിവായി കഴിയുമ്പം നിന്റെ ഭാര്യ നിന്നെ വെറുത്തോളും. അതിനുശേഷം അവൾ എന്റെ അടുത്തേക്ക് വരും. അങ്ങനെ ഞാൻ അവളെ സ്വന്തമാക്കും. ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്തില്ലെങ്കിൽ നിന്റെ പാരന്റ്സിനെ ഞാൻ ആദ്യം കൊല്ലും, ശേഷം നിന്നെയും. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അരവിന്ദ് അവനെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അയാൾക്ക് വേറെ നിവൃത്തിയില്ലാതെ അയാൾ അതിനൊക്കെ പറയുന്നു. അങ്ങനെയാണ് അയാൾ ഈ ട്രാപ്പിൽ പെട്ടത്. പിന്നീട് അങ്ങോട്ട് താല്പര്യമില്ലാഞ്ഞിട്ടും അരവിന്ദ് പറഞ്ഞ പോലെ നായകനെ കാണിക്കാൻ വേണ്ടി ആ പെണ്ണിനോടൊപ്പം അയാളും അഭിനയിച്ചതായിരുന്നു. അല്ലാതെ ആ പെണ്ണുമായിട്ട് ഇയാൾക്കൊരു ബന്ധവുമില്ലായിരുന്നു. അരവിന്ദ് പറഞ്ഞിട്ട് അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അയാളുടെ മനസ്സിൽ നായിക മാത്രമായിരുന്നു. അതുകൊണ്ടായിരുന്നു നായകന്റെ മുഖമല്ല അയാൾ ആ ലീഫ് ആർട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ നായകനെ വെറുപ്പിക്കാൻ വേണ്ടി അരവിന്ദ് പറഞ്ഞിട്ടായിരുന്നു അയാളന്ന് നായകനെ കുറെ തല്ലിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ നായകനെ കാണിക്കാൻ വേണ്ടി ആ പെണ്ണിനോടൊപ്പം സ്കൂട്ടിയിൽ പോയതും അരവിന്ദ് പറഞ്ഞിട്ടായിരുന്നു. അതുപോലെ നായിക പറയുന്നുണ്ടായിരുന്നില്ല അവളുടെ ഭർത്താവിനോട് ചെറുപ്പം മുതലേ അവൾക്ക് അവളുടെ മുറച്ചക്കനായ അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന്. അവനും തിരിച്ച് അങ്ങനെ തന്നെയായിരുന്നു. നായിക അവനോടുള്ള ഇഷ്ടം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർത്താൻ കാരണം അവൻ മറ്റൊരു പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടായിരുന്നില്ലേ? അവർ തമ്മിൽ കമ്മിറ്റഡ് ആണെന്ന് വിചാരിച്ചിട്ടായിരുന്നില്ലേ? ശരിക്കും അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അവർ തമ്മിൽ കമ്മിറ്റഡ് ആണെന്ന് നായകന്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. അതുപോലെ അന്ന് നായകന്റെ ഭർത്താവ് കൈമുറിച്ച് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചില്ലേ? അതെന്തിനാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് അരവിന്ദ് അവനെ വിളിച്ചിട്ട് നായികയായിട്ടുള്ള ബന്ധം സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ ഡിവോഴ്സ് നോട്ടീസ് അയക്കണമെന്ന് അവനോട് പറഞ്ഞായിരുന്നു. ആ സങ്കടം കൊണ്ടാണ് അവൻ അന്ന് അങ്ങനെ ചെയ്തത്. അല്ലാതെ അവന്റെ കാമുകിന്റെ കല്യാണം ആയതുകൊണ്ടൊന്നും അല്ലായിരുന്നു. എന്നാൽ അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം നായിക അവനെ ഒരുപാട് കെയർ ചെയ്യുകയും അവനോട് തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തില്ലേ? അതും കൂടി ആയപ്പോൾ അവന്റെ ഉള്ളിൽ അവളോടുള്ള ഇഷ്ടം അവനും മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ തമ്മിൽ സെറ്റായി. അതിന്റെ അടുത്ത ദിവസമാണ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നായിക മാർക്കറ്റിലേക്ക് പോയ തക്കം നോക്കി അരവിന്ദും അവന്റെ ഫ്രണ്ട്സും അവിടേക്ക് എത്തി. നിനക്കൊരിക്കലും അവൾക്ക് ഡിവോഴ്സ് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ പരലോകത്തേക്ക് അയക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടി അവന്റെ വായിൽ വിഷം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് അവിടേക്ക് നായകന്റെ ഭർത്താവിന്റെ കാമുകിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ആ പെണ്ണെത്തുവാണ്. അങ്ങനെ അവളിത് കണ്ട് ഒച്ചപ്പാടുണ്ടാക്കുന്ന സമയം ഈ കാഴ്ച അവൾ കണ്ടുകൊണ്ട് അവളെ വെറുതെ വിടാൻ പാടില്ല എന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ അവളെ അവർ കൊല്ലാൻ ശ്രമിക്കുവാണ്. അവളെ തലക്കടിച്ച് വീഴ്ത്തുവാണ്. അങ്ങനെ ബോധം കെട്ട് വീഴുന്ന അവൾ മരിച്ചു എന്നും വിചാരിച്ച് അവളുടെ ബോഡി അവന്മാര് മൂന്നുപേരും കൂടി അവിടുത്തെ കബോർഡിൽ അടച്ചു വെച്ചിട്ട് പോകുന്നു. ശേഷമാണ് നമ്മുടെ നായിക അവിടേക്ക് എത്തി കബോർഡ് തുറക്കുമ്പോൾ അവളെ അതിൽ കാണുന്നത്. അങ്ങനെ ഇവ നടന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ പെണ്ണ് നായികനോട് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന നായികയ്ക്ക് അരവിന്ദിനോടും അവന്റെ രണ്ട് ഫ്രണ്ട്സിനോടും ഭയങ്കര ദേഷ്യമാവുന്നു. അങ്ങനെ അവന്മാരോട് പ്രതികാരം വീട്ടണമെന്ന് നായിക ഈ സമയം പ്ലാൻ ചെയ്യുവാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നായിക ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ ബസ് സ്റ്റോപ്പിൽ വന്നു നിന്ന് ആ വെള്ള ഷർട്ടുകാരനായ അരവിന്ദിന്റെ ഫ്രണ്ടിന്റെ കൂടെ പോയി അവനെ ആ ഒരു രീതിയിൽ ട്രാപ്പിപ്പെടുത്തി തീർത്ത് കളഞ്ഞത്. അതിനുശേഷം നായിക ആ പെണ്ണും കൂടി അരവിന്ദിനെ കൊണ്ടുവന്ന് അവനെയും തീർത്ത് കളഞ്ഞ് അവനെ ആ പെണ്ണിന് വേണ്ടി എടുത്ത കുഴിയിൽ അവനെ ഇട്ട് അവനെ കുഴിച്ചു മൂടി. ശേഷം അവരുടെ കൂടെ ഉണ്ടായിരുന്ന കമലേഷ് എന്ന് പറയുന്ന വ്യക്തിനോട് ഇപ്പൊ പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവന്റെ കഥയും നായിക തീർക്കുവാണ്. അതിനുശേഷം തന്റെ ഭർത്താവ് തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന തന്റെ ഭർത്താവില്ലാത്ത ഈ ലോകത്ത് തനിക്കും ജീവിച്ചിരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നായികയെ സ്വയം ജീവൻ ഒടുക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് നായകന്റെ വീടാണ്. ഇപ്പൊ ചുമരില് മരിച്ചുപോയ നായികന്റെ നായികന്റെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഈ ഫോട്ടോകളിൽ നോക്കി ഒരുപാട് ഫീലായിട്ട് നിൽക്കുന്ന നായകന്റെ അച്ഛനെ കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുവാണ്.
അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നോർമൽ റിവെഞ്ച് പടമായിരുന്നു ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തുന്നതായിരിക്കും. Then thank you so much for watching this video.